ആ പിന്നെ ആന്റി, ഞാനേ പോയിട്ട് കഴിക്കാനൊന്നും നിൽക്കില്ല. ഉച്ചയ്ക്ക് മുന്നേ ഞാനിങ്ങ് തിരിച്ചു വരും കേട്ടോ. അവള് കഴിപ്പിക്കാൻ തുടങ്ങിയാണ്ടല്ലോ പിന്നെ കഴിപ്പിച്ച് കഴിപ്പിച്ച് മനുഷ്യരെ കൊല്ലും.
ചേച്ചി ഞാനും വരുന്നു ചേച്ചി, പ്ലീസ്.
പാറു ചുമ്മാ അടങ്ങിരി കേട്ടോ.
ഞാനും വരുന്നു.
ഇനി വാ തുറന്നാ ചിലപ്പോ അടി കൊള്ളും.
എന്നാ പിന്നെ പൊക്കോ. എല്ലാ ദിവസവും എല്ലാരും ഇറങ്ങി പോവല്ലോ, അപ്പൊ എന്നെ കൊണ്ടുപോകത്തില്ലല്ലോ. ചേട്ടനാണെങ്കിൽ ആ ബുള്ളറ്റ് ഇട്ടതിന് ശേഷം എന്നെ അതിനകത്ത് കയറ്റി ഇരുത്തത്ത് പോലും ഇല്ല.
ആര് പറഞ്ഞേ ബുള്ളറ്റിന് ശേഷം ഞാൻ നിന്നെ അതിനകത്ത് കയറ്റി ഇരുത്തിയിട്ടില്ലെന്ന്?
കയറ്റി ഇരുത്തിയിട്ടുണ്ടോ?
ആ കയറ്റി ഇരുത്തിയിട്ടുണ്ടല്ലോ.
എപ്പോ?
അത് ആ മേടിച്ച സമയത്ത് രണ്ടു മൂന്ന് തവണ കയറ്റി ഇരുത്തിയിട്ടുണ്ട്.
ഇല്ല.
ആ ഇവക്കിപ്പൊ എന്നോട് പുറത്തു വരണം അത്.
അവധി ദിവസമാണെങ്കിൽ പോലും ആരും എന്നെ അങ്ങോട്ടും കൊണ്ടുപോകത്തില്ല. സ്കൂള്, വീട്, ട്യൂഷൻ സെന്റർ, ഇതാ എന്റെ ജീവിതം. എനിക്ക് മടുത്ത്. നോക്കിയോ, ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവും.
அவ சொல்றதுலயும் விஷயம் இருக்கு. அவளுக்கு எங்கேயும் போகணும்னு ஆசையா இருக்கும்ல.
എന്നാ ആന്റി പോകുമ്പോ കൊണ്ടു.
நான் கொண்டு போவேன். நான் மதுரைக்கு போகும்போது கண்டிப்பா கொண்டு போவேன்.
ആന്റി കുറെ നാളുകൊണ്ട് പറയുന്നുണ്ടല്ലോ എന്നെ മധുരയ്ക്ക് കൊണ്ടുപോകും മധുരയ്ക്ക് കൊണ്ടുപോകുന്ന്. എന്നിട്ട് ആന്റി പോലും പോകുന്നില്ല. പിന്നെ എങ്ങനെ എന്നെ കൊണ്ടുപോകാൻ പറ്റുന്നേ?
ഈ കൊച്ചു പറയുന്നത് സത്യമല്ലയോ? നീയും ഗൗരിയും കൂടെ എവിടെല്ലാം പോന്നു, അതിനെ കൂടെ കൊണ്ടുപോയാൽ എന്താ കുഴപ്പം?
ആണ് എന്താണിത്? ഒന്നുമില്ലെങ്കിൽ ഒരു കൊച്ചു കൊച്ചാണ്. ഏതെങ്കിലും ഒരു ഞായറാഴ്ച ദിവസമൊക്കെ വരുമ്പോൾ കൊച്ചിനെയും കൊണ്ട് ഏതെങ്കിലും പാർക്കിലൊക്കെ പോയി ഐസ്ക്രീം ഒക്കെ മേടിച്ചു കൊടുത്ത് കറങ്ങിയടിച്ചിട്ട് വന്നൂടെ അല്ലേ മക്കളെ?
ചേട്ടാ ചേട്ടൻ മിണ്ടല്ലേ കളവൻ കേശു. കൂടുതലൊന്നും പറയുന്നില്ല ഞാൻ.
മക്കൾ വിഷമിക്കണ്ട, പാഴൂരേ ഉത്സവം വരും, അമ്മൂമ്മ കൊണ്ടുപോവാം.
അവിടെ ഉത്സവം വരുന്നുണ്ട്, അത് കഴിയുകയും ചെയ്യും. എനിക്കെന്തുവാ?
ഞാനൊന്നും പറയുന്നില്ല, ചിലപ്പോൾ കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിലേ പ്രശ്നമാവും.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഇറങ്ങ്.
ഞാൻ വരുന്നില്ല.
ദേ കൂടുതലും മുട കാണിച്ചാണ്ടല്ലോ ജീവിതത്തിൽ ഞാൻ എവിടെയും കൊണ്ടുപോകത്തില്ല.
കൊണ്ടുപോകണ്ട, ഞാൻ വരുന്നില്ല.
ചേച്ചിയുടെ മുത്തല്ലേ, ബാ ചേച്ചി കൊണ്ടുപോവാ.
ഉറപ്പാണോ?
ആന്ന്.
എന്നാ പിന്നെ ഞാൻ ഇപ്പൊ വരാം.
നീ എവിടെ പോന്നു?
ഒരു മിനിറ്റ് ചേച്ചി,
അതെ പിന്നെ ലച്ചു ചേച്ചി, പാറനെ കൊണ്ട് എവിടെങ്കിലും ബൈക്കിൽ പോകണമെന്നുണ്ടെങ്കിൽ ബൈക്കിൽ പെട്രോൾ അടിച്ചു തന്നാൽ മതി. പിന്നെ എൻ്റെ അലവൻസും. ഡ്രൈവർ ഫ്രീ ആണ്.
എനിക്ക് ഡ്രൈവറുടെ ആവശ്യമില്ല,
മൂന്നാർ ഊട്ടി കൊടൈക്കനാലൊക്കെ പോകും ബുള്ളറ്റിൽ.
വേണ്ട. ഇതെവിടെ പോയതാ?
ലിപ്സ്റ്റിക് ഇടാൻ പോയതാ.
പിന്നെ ഒരു കാര്യം, ഈ ഗേറ്റ് കടന്നു കഴിയുമ്പോഴത്തേക്ക് അവൾ തുടങ്ങും ചേച്ചി അത് ചേച്ചി ഇത്. ഒരു വക ചോദിക്കരുത്, എന്റെ ലഞ്ചിന്റെ പൈസ ഇല്ല.
പച്ച വെള്ളം വേണമെന്ന് പറയത്തില്ല.
ആ എന്നാ ബാ
തരാ പോവാണേ.
പോയിട്ടോ
നടക്ക്. എടാ അമ്മമ്മ പോയിട്ട് വരാം.
പോയിട്ടോ പോയിട്ടോ.
വേണേ ബൈക്കിൽ കൊണ്ടുപോകാൻ കേട്ടോ, പെട്രോൾ അടിച്ചു തന്നാൽ മതി.
വേണ്ട.